നല്ല മൊഞ്ചുള്ള ഒരു പകലിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൊഗൈൻവില്ല പൂക്കളിങ്ങനെ പൂത്ത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു 4-5 കളറേ എൻ്റെ കയ്യിൽ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. മുറ്റത്ത് അടിച്ചു വാരലും തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീടിൻ്റെ അകം ക്ലീനാക്കാൻ വന്നത്. നോമ്പിൻ്റെ ഭാഗമായിട്ട് ക്ലീനാക്കലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ക്ലീനാക്കലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സോഫയുടെ ഏരിയകളൊക്കെ ഒന്ന് ക്ലീനാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്തത് അക്വേറിയം ക്ലീൻ ചെയ്യാണ് ചെയ്തത്. ഇത് അക്വേറിയം ക്ലീൻ ചെയ്യുക പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയാണ്. എന്നാലും നമ്മൾ മാസത്തിലൊരിക്കൽ അക്വേറിയം ക്ലീൻ ചെയ്യാഞ്ഞാൽ അത് ഭയങ്കര ബോറായിട്ടാണ് കേട്ടോ. നമ്മൾ ഹാളിലാണ് അക്വേറിയം ഉള്ളത്. അപ്പോൾ അതൊന്ന് ആദ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി സോഫയൊക്കെ ഒന്ന് വലിച്ചിട്ട് അടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എനിക്ക് ക്ലീനിങ് ആര് ചെയ്യുന്നതും ഇഷ്ടമല്ല, എനിക്ക് തന്നെ ചെയ്യണം, അത്ര ഇഷ്ടമാണ് എനിക്ക്. കുഷ്യൻ കവറും മജ്ലിസും ഒക്കെ കുറച്ച് മുമ്പ് തന്നെ നമ്മൾ അലക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പൊടിയൊക്കെ ഒന്ന് തട്ടി ക്ലീൻ ആക്കിയെടുക്കുക. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഈ സോഫകളും മറ്റൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടാട്ടോ ക്ലീൻ ചെയ്യുക. വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്യാണ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വരാന്തയും ക്ലീൻ ചെയ്യാനുണ്ട്. വരാന്തയിൽ കൂടുതലൊന്നും വൃത്തികേടായി കിടക്കുന്നില്ല. ചെടികളെയൊക്കെ ഒന്ന് കുളിപ്പിക്കണം. വരാന്തയിലുള്ള ഭംഗിയുള്ള ഒരു ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടിയാണിത് കേട്ടോ. പിന്നെ വരാന്തയിൽ ഏറ്റവും ഭംഗിയുള്ളത് ദാ ഈ കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. ചെറിയ സൂര്യപ്രകാശം തട്ടുന്ന ഒരു ഏരിയയിലാണിത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നല്ല നീളനുള്ള ഒരു പോട്ടിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. നമ്മുടെ വരാന്തയുടെ ഒരു ലുക്കിൽ ഏറ്റവും ഭംഗിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. പിന്നെയുള്ളത് ഈ സ്റ്റാൻഡിലുള്ള കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ് നമ്മളെ ബെഡ്റൂമിലും വെച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ നമ്മളെ വരാന്തയിലും വെച്ചിട്ടുണ്ട്. ഒരു ബോട്ടിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് വെച്ചാലും നല്ല അടിപൊളിയായിട്ട് വളരും. അതുപോലെ മണി പ്ലാന്റുകളുണ്ട്. എൻജോയ് പോത്തോസാണ് കേട്ടോ. പിന്നെയുള്ള ഇതാ ഈ ഒരു മൂലയിൽ ഇതുപോലെ നീളൻ പോട്ടിൽ ഞാൻ ആസ്ബരാഗ് ഫേണ് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാണ്, നീളൻ ലീഫുകളായിട്ട് വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വരാന്തയിലുള്ള ചെടികൾ. ഇനിയും കുറച്ചുകൂടെ ചെടികൾ സെറ്റാക്കാനുണ്ട്. അതൊക്കെ കുറേശ്ശെയായിട്ട് സെറ്റാക്കും. നമ്മുടെ ചെടികളുടെ ബിസിനസ്സും എല്ലാം കൂടെ എനിക്ക് കൂടുതൽ ജോലി ചെയ്യാൻ ഇതിൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് സെയിലിനുള്ള കുറച്ച് പ്ലാന്റുകൾ കണ്ടോക്കാം കേട്ടോ. അഗ്ലോണിമ ചെടികളും ആന്തൂറിയം ചെടികളും ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് ഉള്ളത്. കലാത്തിയ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അടീനിയൊക്കെ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്ത് വെച്ച കാരണം സെയിലിന് റെഡി ആയിട്ടില്ല. ഫയർ റെഡിൻ്റെ പ്ലാന്റുകളാണിത്. കണ്ടില്ലേ, നല്ല റെഡ് കളർ കയറി വരുന്ന പ്ലാന്റ്. അതുപോലെ ട്രൈ കളറിൻ്റെ നല്ല ഹെൽത്തിയായ എല്ലാ പ്ലാന്റും ഹെൽത്തിയാണ്, നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ ഇതാ ഈ ഒരു പ്ലാന്റും സൂപ്പർ വൈറ്റ്. പിന്നെയുള്ളത് ബട്ടർഫ്ലൈയുടെ നല്ല ബുഷിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അതുപോലെ സ്റ്റാർ പിങ്കിൻ്റെ നല്ല പിങ്കിൽ നന്നായി ഡോട്ടുകളൊക്കെ വരുന്ന ചെടിയാണിത്. അതുപോലെ ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് സിംഗിളായിട്ടും ഇതുപോലെ ബുഷിയായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. അതുപോലെ പിങ്ക് ഡാൽമേഷന്. ഇതൊക്കെ ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റൂബി റെഡിൽ നീളൻ ലീഫ് വരുന്നതാണിത്. ഇത് നമ്മുടെ സൂപ്പർ റെഡ് പ്ലാന്റാണ്. അതുപോലെ തായ് റെഡിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഇതിൽ നല്ലവണ്ണം ഗ്രീൻ കയറിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റ്. പിന്നെ നമ്മുടെ കയ്യിൽ കലാത്തിയയുടെ വെറൈറ്റീസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കലാത്തിയയുടെ ആവശ്യമുള്ള ഒരു കലാത്തിയയുടെ കാറ്റലോഗ് ചോദിച്ചാൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചട്ടിയിൽ ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അഗ്ലോണിമ ചെടികളും നമ്മൾ ഈ വെയിൽ കിട്ടുന്ന ഭാഗമാണ് നട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആന്തൂറിയത്തിൽ പൂ വരാൻ വൈകുന്നതെന്ന് ചിലർ പറയാറുണ്ട്. ഇത് കണ്ടില്ലേ, നിറയെ മുട്ടുകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല പോലെ അതിനെ ഹെൽത്ത് കെയർ ചെയ്ത് നല്ല ഫെർട്ടിലൈസറൊക്കെ കൊടുത്താൽ നന്നായി വളരും. ബസാക്കോട്ട ഫെർട്ടിലൈസറാണ് ഞാൻ ചെടികൾക്ക് കൊടുക്കുക. അത് ആമസോൺ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബസാക്കോട്ട ഫെർട്ടിലൈസർ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. മറ്റുള്ള ഒരു ഫെർട്ടിലൈസറും ചെടികൾക്ക് നമുക്ക് പോട്ടി മിക്സിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. രാസവളങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത് നമുക്ക് പോട്ടി മിക്സിൽ ചേർക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ബസാക്കോട്ട വളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ 3 മാസത്തിന് നമ്മൾ വളങ്ങളൊന്നും ചെടിക്ക് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ചെടിയുടെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിൻ്റെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബെഡ്റൂം ക്ലീനിങ്ങിന് വന്നതാണ്. അപ്പോൾ ഇനി ബെഡ്റൂം കുറച്ച് സെറ്റാക്കിയൊക്കെ ഇടാനുണ്ട്, ഓരോ കാര്യങ്ങളും ചെയ്ത് റെഡിയാക്കാനുണ്ട്. എത്ര നമ്മൾ ക്ലീൻ ചെയ്താലും റൂമിൻ്റെ ഉള്ളിൽ പൊടി കയറും. അപ്പോൾ ഇതാ നമ്മുടെ സീസി പ്ലാന്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെയുള്ളത് ലക്കി ബാമ്പു ആണ്. ഇതിനെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരനാക്കി എടുക്കാനുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മളതിൻ്റെ വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് ക്ലീനാക്കി എടുക്കും.
ഇന്ന് സ്കൂളിന് അവധിയായതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കുന്നത്. രാവിലെ കാലി ചായയൊക്കെ കുടിച്ച് കുട്ടികളൊക്കെ അങ്ങനെ കളിക്കാനും ഇതിനും തുടങ്ങി. പിന്നെ ഒരുപാട് ടൈം എടുത്തതിന് ശേഷമാണ് നമ്മൾ അരി അരച്ചുണ്ടാക്കിയ ദോശയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളി ചമ്മന്തിയുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും എടുത്ത് വെച്ച് ഇന്ന് നമ്മൾ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്, ബിരിയാണി. അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് നമുക്ക് വീട്ടിൽ പണികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തതുകൊണ്ട് അപ്പോൾ നമ്മൾ ഒരുപാട് വൈകിട്ടായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കട്ടൻ ചായയും അരി അരച്ചുണ്ടാക്കിയ ദോശയും തക്കാളി ചമ്മന്തിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒഴിവുള്ള ദിവസമാണ് എല്ലാവർക്കും കൂടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റുക കേട്ടോ. അതല്ലെങ്കിൽ കുട്ടികൾ സ്കൂളുള്ളതുകൊണ്ട് അവരെ നേരത്തെ കുടിപ്പിച്ച് അവർ വണ്ടി കയറി പോയതിന് ശേഷം നമ്മൾ ഫ്രീ ആയിട്ടാണ് കുടിക്കുക. ഇന്നിപ്പോൾ ശരിക്കും ഭയങ്കര രസമാണ്, പാട്ടും കൂത്തും കളികളും ഒക്കെ ആയിട്ടാണ് ഇന്ന്. അപ്പോൾ ചായ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ കളിയാക്കണമുണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തിയാണോ വീഡിയോയിൽ കാണിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കുള്ളതല്ലേ നമ്മൾ കാണിക്കുക, അതിനായിട്ട് നമ്മൾ കഷ്ടപ്പെടാനൊന്നും റെഡിയല്ല കേട്ടോ. നമ്മളെ നോർമൽ വീട്ടുകാര്യങ്ങളും നോർമലായിട്ടുള്ള നമ്മുടെ ഫുഡും ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഇത് ആ പ്ലേറ്റിൽ ഈ രണ്ട് ദോശയും തക്കാളി ചമ്മന്തിയൊക്കെ ഇട്ട് ചായയൊക്കെ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് ഇനി എല്ലാവരും കൂടെ കുടിച്ച് ഒരുപാട് സംസാരമൊക്കെ സംസാരിക്കുക ഈ ഒരു ടൈമിലാട്ടോ. കുട്ടികൾ അവരുടെ സ്കൂളിലെ അനുഭവങ്ങളും ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതൊക്കെ ഈ ഒരു ടൈമിലാണ്. അരി അരച്ചുണ്ടാക്കുന്ന ദോശ അത് വേറൊരു ടേസ്റ്റാട്ടോ. നമ്മൾ പൊടി അലക്കി ചുടുന്ന ദോശേനെക്കാട്ടി രസമാണ്. അപ്പോൾ നമ്മളതിൽ തേങ്ങയൊക്കെ അരച്ച് ചേർക്കണം. അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് വിശദമായ ചായ കുടിയൊക്കെ കഴിഞ്ഞു തുടങ്ങിട്ടോ. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ കുടിച്ച് തീർന്നു. പിന്നെ ഇതാ അഡീനിയം പൂക്കളാണ് നമുക്ക്. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് പൂവായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല വെയിൽ വന്നു തുടങ്ങി മുറ്റത്തൊക്കെ. നല്ല വെയിലിൽ നമ്മുടെ മൂച്ചിയൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇത് പൂവിട്ട് തുടങ്ങിട്ടോ ഈ മൂച്ചി. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഏറ്റവും അടിഭാഗത്തായിട്ടാണ് പൂവിട്ടിട്ടുള്ളത്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം.